ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമായ ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കോട്ടൺ മെറ്റീരിയൽസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പ്രകാരം നമ്മളിന്ന് കോട്ടന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യമാരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നതായി ഒരു നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റിൽ ഇതായി ഒരു നല്ലൊരു എംബ്രോയിഡറി വർക്കും മിറർ വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. കുറച്ച് പോർഷൻ ഞാനിപ്പോൾ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. ഇതാ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഏതാണോ ടോപ്പ് വരുന്ന ആ ഒരു ഡിസൈനിൽ തന്നെ വരുന്ന ഒരു ബോട്ടമാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സിസാഗ് പാറ്റേണിലാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ നാല് ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കി. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻ. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കുറ ഇത്രയും പോർഷനോടെ മടക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ച അത്രയും ലെങ്ത് ഉള്ളതാണ് കേട്ടോ. ഞാൻ മടക്കി വെച്ചിരിക്കുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കോട്ടണയിൽ വരുന്നൊരു ദുപ്പട്ട. ബ്ലെൻഡഡ് കോട്ടൺ ആണ് കേട്ടോ ഷോള് വരുന്നത്. ഇതാ ഇത് വരും കേട്ടോ ബോട്ടം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. ചെസ്റ്റിൽ ഈ ഒരു സിമ്പിൾ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബാക്കി കോട്ടണയിലൊരു പ്രിന്റാണ് വരുന്നത്. അതായത് വരും കേട്ടോ. ബോട്ടമാണ് ഈ കാണുന്നത്. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ഈ ഒരു തുരിശ് പച്ച കളറിന്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ നാല് ഷെയ്ഡുകളാണ് ഈ ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു അജ്രക് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ചെറുതായിട്ട് വരുന്ന ഒരു പ്രിന്റ്. ഇതാ ചെസ്റ്റിൽ ഈ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് വരുന്ന ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കും കൂടെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത്രയുമാണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട ഈ ഒരു സോഫ്റ്റ് കോട്ടണയിൽ വരുന്ന ഒരു ദുപ്പട്ട. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒനിയൻ ഷെയ്ഡാണ് വരുന്നത്, ലൈറ്റായിട്ട് വരുന്നത്. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. നല്ലൊരു സിസാഗ് പാറ്റേണിലാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു തുരിശ് വച്ച കളർ വരും കേട്ടോ. നല്ല ഭംഗിയാണേ. കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡിൽ മുക്കി തന്നെ നിങ്ങളൊന്ന് ഫസ്റ്റ് വാഷ് ചെയ്യുക കേട്ടോ. കാരണം കോട്ടൺ ആയതുകൊണ്ട്.
ഇത് ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്നൊരു ഷെയ്ഡ്. ഞാനിവിടെ ഫുൾ ഓപ്പൺ ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പം വെച്ചിരിക്കുന്നത്. കോട്ടനയിൽ ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് അ- അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കോട്ടനയിൽ ഇത്രയും റേറ്റിൽ വരാറില്ല. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ദുപ്പട്ട. ഒത്തിരി സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ്. ഇതാ ബോട്ടം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ പ്യുവർ കോട്ടനയിൽ വരുന്ന അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഇത്രയും പോർഷൻ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും പോർഷൻ ഇവിടെ മടക്കി കൊ- കൊടുത്തിരിക്കുകയാണ്. ആ, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതിനകത്തോട് ഇതാ ഒരു കാന്താ സ്റ്റിച്ചാണ് കേട്ടോ ഫുള്ള് പോകുന്നത്. കോട്ടൺ തന്നെ യൂസ് ചെയ്യുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ റേറ്റ് കൂടിയതും കുറഞ്ഞതുമായിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് ടൈപ്പ് നമ്മൾ കാണിച്ചു പോകുന്നത്. ഇതാ ഇത് വരും പ്യുവർ കോട്ടണയിൽ വരുന്ന ബോട്ടമാണ്. നല്ലൊരു സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു ലൈൻസ് വരും. ബോട്ടം എന്താ ഈ ഒരു നല്ലൊരു ഷോൾ, ഈ ഒരു പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ഷോള്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ഷോള് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ചെറുപയർ വെച്ച കളറും യെല്ലോയും ബ്ലാക്കും എല്ലാം കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കാന്താ സ്റ്റിച്ചാണ് ഫുൾ ഇതിനകത്ത് പോകുന്നത്. നല്ലൊരു അജറക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കും ഫ്രണ്ടും ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. കുറേ പോർഷനൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ദുപ്പട്ട നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ദാ ഈ ഒരു ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്നൊരു ദുപ്പട്ട. ഇതാണ് ബോട്ടം വരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിങ്ങനെ വരും. ഇത് ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം ബോട്ടം പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഷോളും സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വരുന്നത്. നയൻ ടു ഫൈവ് ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു യെല്ലോ ഷെയ്ഡ്, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഫോൾഡ് ചെയ്ത് കുറച്ച് പോർഷൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടാൻ പരുവത്തിനുള്ള ലെങ്ത് വരുന്നുണ്ട്. ഇതാ ദുപ്പട്ട.
ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഈ ഡിസൈൻ നമുക്ക് താഴെ നിന്ന് മേളിലോട്ടാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. രണ്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, ഒരു വള്ളി പോലെ ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഇത് താഴെ നിന്ന് മേളിലോട്ടാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം. ഇതിന് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. മൂന്ന് ഷെയ്ഡുകളാണ് ഉള്ളത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ട നോക്കിക്കേ, നല്ല സൂപ്പറാണ് കേട്ടോ. ഇതാ വൺ സൈഡ് ഇത്രയും ഹെവി എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും സ്കാലപ്പും എല്ലാം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടാസിൽസ് നാല് സൈഡും ഓരോ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ഒരു ബുട്ട വരുന്നുണ്ട് കേട്ടോ. ആ ബുട്ടായുടെ നടുക്കായിട്ട് ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് കളറാണ് നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഈ വൺ സൈഡിൽ നിന്നായിരിക്കും ഇങ്ങനെ ഒരു വള്ളിപ്പടർപ്പ് പോലെ ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ലോവർ പോർഷനിൽ തിരിച്ചു ഈ ഒരു ഡിസൈൻ വെക്കാം കേട്ടോ. അത് ഞാൻ ഇനി ഇനി പിടിക്കുന്ന ആ ഒരു കളറിൽ ഞാനിത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു പിന്നെ ബോട്ടം ആണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കട്ടിയോട് കൂടിയിട്ട് വരുന്നൊരു സാൻഡൂൺ മെറ്റീരിയലിലാണ് ബോട്ടവും വിത്ത് ലൈനിങ്ങും വരുന്നത് കേട്ടോ. അതാ ദുപ്പട്ട നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ജോർജറ്റ് മെറ്റീരിയലിൽ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്ക്, സീക്വൻസ് വർക്ക് എല്ലാം വരുന്നുണ്ട്. നാല് ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ ഇങ്ങനെ വരും കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡിൽ നിന്ന് താഴേന്ന് വരുമ്പോഴത്തേക്കും ഈ ഒരു സൈഡിൽ നിന്ന് മേളിലോട്ടായിട്ട് ഈ ഒരു ഡിസൈൻ വെക്കാം. ഇങ്ങനെ രണ്ട് ടൈപ്പിൽ നമുക്ക് ഈ ഡിസൈൻ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. ഇതാ ഇത് വരും കേട്ടോ ദുപ്പട്ട. നല്ല സോഫ്റ്റാണ്, സ്കാലപ്പും എംബ്രോയിഡറി വർക്കും എല്ലാം വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നമുക്ക് ഡെയിലി തന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇനി അത്യാവശ്യം ഒന്ന് കറണ്ട് ഇല്ലെങ്കിൽ പോലും നമുക്ക് തേക്കൊന്നും അയൺ ചെയ്യൊന്നും ചെയ്യാതെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ജോർജറ്റ് എന്ന് പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ് വരുന്നത്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന കോട്ടൺ മെറ്റീരിയൽസിൻ്റെ ഒക്കെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.